ഹായ്, AS ടെക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ടസറിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ്. ഇതാണ് സാരി, ടസർ സിൽക്കിൻ്റെയാണ് സാരി വരുന്നത്. നമുക്ക് ബോഡിയിലും ഫുള്ളായിട്ട് ചെറിയ ചെറിയ ഫ്ലവർ ഡിസൈൻസ് ആണ് ചെയ്തിരിക്കുന്നത്. അതായത് കളർ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതേപോലെ സാരി ഫുള്ളായിട്ട് വർക്ക് വരും. ഇതാണ് പല്ലുവിൻ്റെ പോർഷൻ വരുന്നുണ്ട്. താഴത്ത് അടിഭാഗത്തൊക്കെ സാരിയിൽ ഇങ്ങനത്തെ വർക്ക് വരും. ലൈറ്റായിട്ട് വൈറ്റ് കളറും ത്രെഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. സാരി നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ അതേപോലെ പറ്റും. സാരിയുടെ പ്രൈസ് വന്നിട്ട് 1250 രൂപയാണ് നമ്മുടെ ഷോപ്പിൽ വരുന്നത് സാരിയുടെ പ്രൈസ്. ഇതേപോലെ ഇത് യൂണിഫോം ആയിട്ടും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ തന്നെ വേറൊരു കളറാണിത്. നല്ലൊരു ആഷ് ഷെയ്ഡാണ് സാരിയിൽ വന്നിരിക്കുന്നത്. ഇതൊരു നല്ലൊരു ബ്ലൂയിഷ് ആണ്. പേസ്റ്റ് ഷെയ്ഡ്സ് ആണ് ഇതിൽ ഫുള്ളുള്ളത്. യൂണിഫോം സാരി ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. 50 സാരി ആണെങ്കിൽ ചെയ്ത് കൊടുക്കും, 100 സാരി ആണെങ്കിൽ ചെയ്ത് കൊടുക്കും. എല്ലാവർക്കും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓർഡർ പറയാവുന്നതാണ്. താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഓൺലൈൻ സർവീസും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇതൊരു നല്ലൊരു ക്രീം ഷെയ്ഡാണ്. ഞാൻ ഈ സാരി ഉടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് സാരിയുടെ ഫുള്ളായിട്ട് വരിക. അതിൻ്റെ പല്ലു പോർഷനാണ് ഇങ്ങനെ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. അതേപോലെ ഒതുങ്ങിയിരിക്കും കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് ഒതുങ്ങിയിരിക്കുന്ന സാരിയാണ്. അതിൽ തന്നെ നല്ലൊരു പീച്ച് ഷെയ്ഡാണ് ഈ സാരി. നമ്മുടെ ഷോപ്പ് വന്നിട്ട് കുത്താമ്പുള്ളി ഗ്രാമത്തിലേക്ക് എത്തണ്ട, എത്രതിന് മുന്നായിട്ടാണ് പഴശ്ശിരാജ സ്കൂൾ ബസ് സ്റ്റോപ്പ് എന്ന് പറയും. അതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ പേര് വന്നിട്ട് AS Tex ആണ്. അതിൻ്റെ തന്നെ ഡിസൈൻസ് ചേഞ്ച് ആയിട്ട് വരുന്നതുണ്ട് കേട്ടോ. ഇത് വേറൊരു ഡിസൈനാണ് വരുന്നത്. നല്ലൊരു പേസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ. കളറൊന്നും പറയാൻ കിട്ടുന്നില്ല, അതാണ് പേസ്റ്റ് ഷെയ്ഡ് എന്ന് പറയണത്. ഇതാണ് സാരി, ഇങ്ങനെയാണ് വരിക. ഇത് നോക്കും, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റും. റേറ്റ് വന്നിട്ട് 1250 രൂപയാണ് നമ്മുടെ ഷോപ്പിൽ. ഓൺലൈൻ സർവീസ് ഉണ്ട്. താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. ഇത് നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. ഇത് നല്ലൊരു ഓണിയൻ ഷെയ്ഡിലാണ് ഈ സാരി ചെയ്തിരിക്കുന്നത്. അങ്ങനെ കുറേ കളേഴ്സ് ഉണ്ട്. ഒന്നും ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പറ്റില്ല, കുറച്ച് സമയമുള്ളൂ. അത് കാരണമാണ് ഷോർട്സ് ആണ് ഇടുന്നത്, അത് കാരണമാണ് നിങ്ങൾ ചെയ്ത് കാണിക്കുന്നത്. അതിൻ്റെ പല കളേഴ്സ് വരുന്നുണ്ട്. ഇത്രയും കളേഴ്സ് ഉണ്ട്. വേണമെന്നുള്ളവർക്ക് ഒന്ന് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുക്കുകയും ചെയ്യും. Okay, bye.